ഇന്ത്യ ദക്ഷിണാഫ്രിക്ക അഞ്ച് മത്സര ടി ട്വൻ്റി പരമ്പര രണ്ട് ടീമുകളും ഓരോ വിജയത്തോടെ ഒന്ന് ഒന്ന് എന്നിങ്ങനെ നിൽക്കുകയാണ്. ഇനി നാളെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യൻ ഇലവനിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ നിൽക്കുന്നത്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി three sixty cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും വളരെ മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൽ ഓപ്പണിങ്ങിൽ ശുഭ്മാൻ ഗില്ലിനെ മാറ്റി സഞ്ജു സാംസണിനെ കൊണ്ടുവരാൻ നിരവധി പ്രമുഖ താരങ്ങളടക്കം വാദിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത മത്സരത്തിലും ഗിൽ തന്നെ കളിക്കുമെന്നും സഞ്ജു സാംസൺ പുറത്തു തന്നെ ഇരിക്കേണ്ടി വരുമെന്ന സൂചനയാണ് ഇന്ത്യയുടെ അസിസ്റ്റന്റ് പരിശീലകൻ കൂടിയായ റിയാൻ ടെൻ ഡൊഷ്കാറ്റയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്രകടിപ്പിക്കുന്ന അതേ സ്വാതന്ത്ര്യവും ഒഴുക്കും ഇന്ത്യൻ ട്വൻ്റി ട്വൻ്റി ടീമിലും കൊണ്ടുവരാൻ ശുഭ്മാൻ ഗില്ലിനോട് Indian assistant coach Ryan ten Doeschate ആവശ്യപ്പെട്ടു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം മത്സരത്തിൽ അമ്പത്തൊന്ന് റൺസിന് പരാജയപ്പെട്ട മത്സരത്തിൽ vice captain Shubman Gill golden ഡക്കിനും captain Suryakumar Yadav അഞ്ച് റൺസിനും പുറത്തായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് അടുക്കവേ ഇരു താരങ്ങളും ഫോം വീണ്ടെടുക്കുമെന്ന് റിയാൻ ടെൻ ഡൊഷ്കാറ്റെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഗില്ലിൻ്റെ ഫോമിലൊന്നും യാതൊരു സംശയവുമില്ല എന്നും ഗില്ലിന് പൂർണ്ണ പിന്തുണയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടിൽ ഗില്ല് ക്യാപ്റ്റൻസി ഏറ്റെടുത്ത രീതിയും ടീമിനെ നയിച്ചതും ആ പ്രകടനത്തിൽ അദ്ദേഹം എത്രത്തോളം അഭിമാനിച്ചിരുന്നുവെന്നും നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു സ്വാധീനം ഈ ടി ട്വൻ്റി ടീമിലും കൊണ്ടുവരാൻ ഗില്ല് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് കാര്യങ്ങളെ അമിത ഗൗരവത്തോടെ സമീപിക്കുകയും അത് അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൽ ഒരു മുറുക്കം സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ ഓസ്ട്രേലിയൻ ടി ട്വൻ്റി പര്യടനത്തിൻ്റെ അവസാനത്തോടെ കൂടുതൽ സ്വതന്ത്രമായി കളിക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ചകൾ നടന്നത്. സ്വയം തെളിയിക്കാനുള്ള സമ്മർദ്ദം ഉപേക്ഷിച്ച് തൻ്റെ സ്വാഭാവിക ശൈലിയിൽ വിശ്വസിക്കാൻ ഗില്ലിന് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി പരമ്പരയിലെ മൂന്നാം മത്സരം ഞായറാഴ്ച ഡിസംബർ പതിനാലിന് ഏഴ് മണിക്കാണ്. ധർമ്മശാലയിലാണ് ഈ മത്സരം. ഈ മത്സരത്തിൽ വിജയിക്കുക തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഈ ടീമിൽ മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. ടീമിൻ്റെ സാധ്യതാ ഇലവൻ അടക്കം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്.